സിസ്റ്ററെ, ഈ കിണറിന്റെ ചേറെടുക്കൽ എനിക്ക് തന്നോളൂ. ഒരു 1.5 യൂണിറ്റ് കല്ലുണ്ട്. 10-3000 കടിക്കിട്ട് നല്ല റെസ്ക്യൂർമാരായിട്ടില്ല കേട്ടോ. അല്ല, അവൻ നല്ലൊരു ഡ്രൈവറാണെങ്കിൽ മാസത്തിലൊരു 10 ആക്സിഡന്റ് ഉണ്ടാക്കണ്ടെങ്കിൽ നല്ല ഡ്രൈവറാ പൊട്ട ഡ്രൈവറാ? ഇപ്പൊ നമ്മള് നമ്മുടെ കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ പിടിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണു. പൂക്കല കെട്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് സിസ്റ്റർമാരുടെ കോൺവെൻറ്റിലാണ് നിൽക്കുന്നത്. അവസാനത്തെ ബെല്ലോടുകൂടി നാടകം സമാപിക്കുകയായി. പാമ്പിന്റെ തലക്കിടരുത് കേട്ടോ. ലാസ്റ്റത്തെ ടൂടപ്പോ കിണറെന്ന് അറിയുമ്പോ പറഞ്ഞോളോ, കിണർ ചേറെടുത്ത് കൊടുക്കുന്നതായിരിക്കും. മിസ് മിസ് എവിടേക്ക് പോയത്? ഓളിട്ട് പോയാ?
ഹലോ, ആ പറ.
എങ്ങനെ അത് കഷ്ടകാലത്തിന് വീണ് കഴിഞ്ഞ വിജേട്ടാ. ഇപ്പൊ കണ്ടില്ലേ? 10-3000 കടിക്കിട്ട് നല്ല റെസ്ക്യൂർമാരായിട്ടില്ല കേട്ടോ. അല്ല, അവൻ നല്ലൊരു ഡ്രൈവറാണെങ്കിൽ മാസത്തിലൊരു 10 ആക്സിഡന്റ് ഉണ്ടാക്കണ്ടെങ്കിൽ നല്ല ഡ്രൈവറാ പൊട്ട ഡ്രൈവറാ? അവൻ നല്ല ഡ്രൈവറാണല്ലേ?
ലാസ്റ്റ് കല്ല് 10-ാമത്തെ കേട്ടത്.
അതെ.
അത് കല്ലെറിയാൻ അറിയാൻ പാടില്ലാത്തവനൊക്കെ വിളിച്ച്. വല്ലാണ്ട് പോയി ഞാൻ എടുത്ത് ചാടുന്നു.
നമ്മൾ അവസാനം ഇത് ഇറങ്ങാൻ തീരുമാനിച്ചു. നമ്മൾ കുറേ ശ്രമം മണിക്കൂറായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിനി എന്തായാലും കിണറ്റിലേക്ക് ഇറങ്ങി റെസ്ക്യൂ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ലിജോ കിണറ്റിലേക്ക് ഇറങ്ങാം.
കുറേ നേരം പൂക്കുല കൊണ്ട് ശ്രമിച്ചു ആനന്ദേട്ടൻ. പക്ഷേ
അവസാനം നമ്മൾ അതിന് കയറിയിട്ട് പിന്നെ ഇറങ്ങി പോകണം. അവിടെ ആള് റെസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മൂന്നാല് വട്ടം പൊക്കി നോക്കിയപ്പോൾ താഴ്ത്തു വീഴുണ്ടായത്. അപ്പോൾ നമ്മൾ ഇറങ്ങാതെ ഈ ഓപ്പറേഷൻ സക്സസ് മുഴുവനാക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഇറങ്ങാൻ തീരുമാനിച്ചു.
നമ്മുടെ പൂക്കുല ചില സാഹചര്യങ്ങളിൽ വിജയിക്കില്ല. ഇതിപ്പോൾ ഇന്നലെ നമ്മുടെ ബിജേട്ടൻ വന്നിട്ട് ശ്രമിച്ച് നോക്കിയിട്ട് നടക്കാണ്ട് പോയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്നിട്ട് നമ്മളിന്നിപ്പോൾ ആനന്ദേട്ടനും ഞാനും ബിജേട്ടനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇറങ്ങി നോക്കാം.
ഏത് പാമ്പിനെ ആദ്യം കയറ്റിയ?
ഞാൻ പാമ്പിനെ എടുക്കുള്ളൂ, മറ്റേത് ഫയർഫോഴ്സ് വരണേ.
ഏത് പാമ്പിനെ ആദ്യം കയറ്റിയ?
ശരിക്കുള്ള മതി, ഇത് പോകട്ടെ.
ഇതില് മതി, ഇതില് മതി, ഇതില് മതി, ഇതില് മതി.
എന്താ?
അച്ഛാ ഇവിടെ എവിടെയാ?
ഏയ്, ആ നടക്കില്ലേട്ടാ.
അതെ, ഇവിടെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും എടുക്കും.
അവര് കുറച്ച് നോക്കി പറ്റാണ്ട് ഇപ്പൊ കിണറ്റിക്ക് ഇറങ്ങാൻ പോവാ. എനിക്ക് അച്ഛൻ വിളിക്കാം. ശരി.
ബുക്ക് തരട്ടെ? ബുക്ക് തരട്ടെ?
അച്ഛാ, മറ്റേ ഫോറസ്റ്റ് ഓഫീസേഴ്സ് വന്നിട്ട് അവര് മറ്റേ കുറച്ച് കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് നോക്കി നടന്നില്ല. അപ്പൊ കിണറിലേക്ക് ഇറങ്ങിയിട്ടാ. ആ ശരി ശരി ശരി.
വിളിക്കാടാ. ഞങ്ങളെ ഒരു കിണറ്റിന്നൊരു പാമ്പിനെ പിടിച്ചോണ്ടിരിക്കുക. കിണറ്റിന്ന് ഒരു പാമ്പിനെ, കിണറ്റിന്നൊരു പാമ്പിനെ പിടിച്ചോണ്ടിരിക്കുക. ഞാൻ വിളിക്കാം കുറച്ചുണ്ട്. ഇതാ കണ്ടോ? ചേര.
അല്ലല്ലേ?
അവിടെ വിട്ടോ, ഞാൻ വിട്ടോളാം, ഞാൻ എടുത്തോളാം.
ഏതാ ആള് ഡീൽ ചെയ്തോളും. ഇനി ഞാൻ ഇന്ന് പുറത്തേക്ക് എടുക്കില്ലല്ലോ.
എടുക്കണേ, എടുക്കാം.
വേണ്ട, താല്പര്യമില്ലേ?
കേറിക്കോണേ.
അമ്മ പിടിച്ചേ. ആ ജിബി കാല് മാറ്റൂ.
അപ്പോൾ ഇത് ഏത് സ്ഥലമാണ് പറഞ്ഞത്?
പലൂര് എല്ലാം എറണാകുളം.
ഇത് ഏത് കോളേജ്? ലെവർണ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ലെവർണ കോളേജിലാണ് ഇവിടെ തലൂര്. അപ്പോൾ അവിടുത്തെ കിണറ്റിലായിരുന്നു നമ്മളെ പാമ്പ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറേ നേരം നമ്മൾ തെങ്ങിന്റെ പൂക്കൽ ഉപയോഗിച്ചിട്ട് റെസ്ക്യൂ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവനതിൽ കയറാൻ കൂട്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം നേരം ശ്രമിച്ചു, പക്ഷേ ആയിട്ട് അവസാനം നമ്മൾ കിണറ്റിലേക്ക് ഇറങ്ങിയിട്ട് പാമ്പിനെ നല്ല രീതിയിൽ തന്നെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ അടിപൊളി വീഡിയോസുകളുമായിട്ട് നമ്മുടെ ചാനലിൽ ഇനി ഒരുപാട് വീഡിയോസ് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കൂടെ കാണാം. Okay.
Okay, bye.